ഞാൻ ശ്രീകുമാർ, ഒരു ജർമൻ കൺസൾട്ടിങ് കമ്പനിയിലെ സീനിയർ സ്ട്രക്ചറൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു. അതുകൂടാതെ എനിക്ക് സ്വന്തമായിട്ട് കൺസൾട്ടിങ് കമ്പനിയും കൺസ്ട്രക്ഷൻ കമ്പനിയും ഉണ്ട്. എന്റെ 35 ഇയർ എക്സ്പീരിയൻസിൽ ഏതാണ്ട് കഴിഞ്ഞ 15 വർഷം കിടങ്ങത്തുമായിട്ട് ബിസിനസ് റിലേഷൻഷിപ്പുണ്ട്. ഓൾമോസ്റ്റ് എന്റെ എല്ലാ പ്രോജക്റ്റിലും ഞാൻ കിടങ്ങത്തിനെ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. അതിന്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സൈറ്റ്, അവരുടെ എക്സ്പെർട്ട് ടീമിന്റെ സൈറ്റ് കോർഡിനേഷനും അഡ്വൈസും എപ്പോഴും നമുക്ക് ഒരുപാട് റീവർക്കുകൾ, മോഡിഫിക്കേഷൻ എല്ലാം ഒഴിവാക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ കിടങ്ങത്തിനെ കൂടുതലായിട്ട് റെക്കമെൻഡ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ക്വാളിറ്റി. ഇപ്പം പ്രസന്റ്ലി ഒരു പ്രോജക്റ്റിൽ നമ്മൾ കിടങ്ങത്തിന്റെ പ്രോഡക്റ്റ്സ് യൂസ് ചെയ്യുന്നുണ്ട്, യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മളെ ഒരു ആർക്കിടെക്ചറൽ ഡിസൈൻ അനുസരിച്ചിട്ടുള്ള ഗ്രിൽ വർക്കും അതുപോലെ തന്നെ ഷേപ്സും ഒക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടാറുണ്ട്. കിടങ്ങത്തിനെ റെക്കമെൻഡ് ചെയ്യുന്നതിനുള്ള പ്രധാന കാരണങ്ങൾ നാലാണ്. ഒന്നാമത് ക്വാളിറ്റി, അതുകൂടാതെ സെക്കൻഡ് നമ്മൾ ടൈംലി ഡെലിവറി, മൂന്നാമത് ഇൻസ്റ്റലേഷൻ, സൈറ്റ് മെഷർമെൻറ്റ് മുതൽ ഇൻസ്റ്റലേഷൻ വരെയുള്ള അവരുടെ ടെക്നിക്കൽ ടീമിന്റെ കണ്ടിന്യൂസ് സപ്പോർട്ട്, നാലാമത് മെയിന്റനൻസ്.